പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി മാസം എത്താൻ പോവുകയാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വിതരണം എപ്പോൾ? വളരെയധികം ആളുകളാണ് നമ്മളോട് ചോദിക്കുന്നത്. മാത്രവുമല്ല, പക്ഷേ കിസാൻ സമ്മാൻ നിധി തുകയുടെ വർധനവ് എപ്പോഴുണ്ടാകും ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക, അടുത്ത ഗഡു തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. പരമാവധി മറ്റുള്ള ആളുകൾക്ക് ഇങ്ങനൊരു ചാനലിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇൻഫർമേഷൻസും നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ വഴി നമ്മൾ ഷെയർ ചെയ്ത് തരുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് മറ്റുള്ള ആളുകളിലേക്ക് പറഞ്ഞെത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ നാളിതുവരെയായിട്ടുള്ള ഗഡുത്തുക ഒരു തവണ പോലും കുടിശ്ശികയില്ലാതെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷനൊക്കെ പലതവണ കുടിശ്ശിക വന്നിട്ട് പോലും കോവിഡിൻ്റെ സമയത്ത് പോലും കറക്റ്റായിട്ട് പറഞ്ഞതിലും നേരത്തെ കിസാൻ സമ്മാൻ നിധി തുക കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു. അത് സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെ, നാമമാത്ര കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇതുവരെയുള്ള ഗഡുത്തുക ലഭിച്ചതിന് കൂടാതെ അടുത്ത 19ാമത്തെ ഗഡുവായിട്ടുള്ള തുക എപ്പോൾ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അത് മാത്രമല്ല, തുകയുടെ വർധനവ് എപ്പോഴാണ് എന്നുള്ളത്. കാരണം എന്ത് തന്നെയായാലും യൂണിയൻ ബഡ്ജറ്റ്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് അടുത്ത മാസമുണ്ട്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിലൊരു പക്ഷേ കിസാൻ സമ്മാൻ നിധി തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ വന്നേക്കാം എന്നുള്ള സൂചനകൾ പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം സാധാരണ രീതിയിൽ ഒരു ഇലക്ഷൻ്റെ ഒക്കെ സമയം കഴിഞ്ഞ് ഒരു 2 വർഷം 3 വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായതിന് ശേഷം മാത്രമാണ് ഇതുപോലുള്ള ആനുകൂല്യങ്ങളുടെ തുക വർദ്ധിപ്പിക്കുക. അത് വർദ്ധിപ്പിക്കുമെന്ന് മുൻപ് തന്നെ BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്ന JP Nadda അറിയിച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ വർധനവ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇതുപോലെ തന്നെ അടുത്ത ഗഡു തുക, അതായത് 19ാമത്തെ ഗഡു തുക ഫെബ്രുവരി മാസം ആദ്യ വാരത്തോടെ തന്നെ വിതരണം ഉണ്ടാകും. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 4 മാസ കാലയളവിലേക്കുള്ള ഒരു ഗഡു തുകയാണ് വിതരണം ചെയ്യേണ്ടത്. ഇത് അടുത്ത മാസം ആദ്യ വാരമോ അല്ലെങ്കിൽ ബഡ്ജറ്റ് കഴിഞ്ഞിട്ടോ ഒക്കെ വിതരണം ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് തന്നെയായാലും ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം ഈ ഒരു ക്ഷേമ പെൻഷൻ പോലെ തന്നെ വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. 9 കോടി ജനങ്ങൾക്കാണ് ഇതിൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. കേരളത്തിൽ തന്നെ 18 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആ ഒരു വലിയ ആ പദ്ധതിയുടെ ആ വലിയ വിസ്തൃത ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. എന്തുതന്നെയായാലും ഈ ഒരു ആനുകൂല്യം അടുത്ത ദിവസങ്ങളിൽ തന്നെ എല്ലാവർക്കും മുടങ്ങാതെ തന്നെ ലഭിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്. അപ്പോൾ പുതിയ അറിയിപ്പുകൾ വീണ്ടും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഒന്നുകൂടെ ഓർക്കുക.